നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ലെന്നാണ് ഉത്തരമെങ്കിൽ നേപ്പാളിലേക്ക് വരിക. ചിരിക്കാൻ പോലും അനുമതിയില്ലാത്ത പെൺകുഞ്ഞുങ്ങളുടെ ഒരു നാട്. ആ വിശ്വാസത്തിന് പിന്നിലെ കാരണമാണ് വിചിത്രം. പെൺകുഞ്ഞുങ്ങളുടെ ചിരി സ്വർഗത്തിലേക്കുള്ള ക്ഷണമാണ്. അവൾ ആരെങ്കിലും നോക്കി ചിരിച്ചാൽ അധികം താമസിക്കാതെ അവർ മരണപ്പെടും. കുട്ടി ദൈവങ്ങൾക്ക് പേരുകേട്ട നേപ്പാളിലെ പെൺദൈവമാണ് ചിരിമാഞ്ഞ മുഖവുമായി നടക്കുന്നത്. കുമാരികൾ എന്നാണ് ഈ പെൺദൈവങ്ങൾ അറിയപ്പെടുന്നത്. 2 മുതൽ 6 വയസ്സ് വരെയുള്ള പെൺകുഞ്ഞുങ്ങൾക്ക് മാത്രമേ കുമാരികളാകാൻ അവകാശമുള്ളൂ. തലോജി എന്ന ദേവതയുടെ പ്രതിരൂപമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന പെൺകുട്ടികൾ ഋതുമതിയാകുന്നതോടെ അവരുടെ ദൈവിക ശക്തി നഷ്ടപ്പെടുമെന്നും കരുതപ്പെടുന്നു. പ്രധാനമായും നേവരി സമുദായത്തിൽ നിന്നോ ശൈക്കാകുലത്തിൽ നിന്നോ ആണ് കുമാരിമാരാകാൻ പോകുന്ന പെൺകുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആ കുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് കുമാരിഗർ എന്ന കൊട്ടാരത്തിലേക്ക് താമസം മാറും. അവിടെ അവൾ ദേവതയായി ജീവിക്കും. ആളുകൾ അവളെ കാണാനെത്തുകയും അവളുടെ അനുഗ്രഹം തേടുകയും ചെയ്യും. കഠിനമായ ഭക്തിയും ആചാരങ്ങളുമാണ് കുമാരിമാരാകാൻ പോകുന്ന പെൺകുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്നത്. കുമാരിമാരുടെ പാദം നിലത്തു സ്പർശിക്കാൻ പാടില്ല എന്നാണ് അതിലൊരു വിശ്വാസം. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ മാത്രം പുറത്തിറങ്ങുന്ന കുമാരികളെ ചുമരിലേറ്റിയാണ് രഥത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്. കുമാരിമാരാകുന്നതോടെ പുറം ലോകമായുള്ള ഇവരുടെ ബന്ധം പൂർണ്ണമായും ഇല്ലാതാകും. വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടവരെയും ഉപേക്ഷിച്ച് ഏകാന്തത ജീവിതം നയിക്കണം. ദേവീ സങ്കല്പത്തിലുള്ള കുമാരിമാരുടെ ദർശനം പുണ്യമാണെന്നാണ് ഇവരുടെ വിശ്വാസം. ചുവപ്പ് നിറം വരുന്ന വസ്ത്രമായിരിക്കും ഇവർ ധരിക്കുന്നത്. അതിലുപരി നെറ്റിയിൽ കുങ്കുമം ചാർത്തിയും തൃക്കണ്ണുമായാണ് രൂപപ്പെടുന്നത്. നിരവധി വെള്ളി ആഭരണങ്ങളും ഈ കുമാരിമാര് ധരിക്കാറുണ്ട്. പ്രതിവർഷം നടന്നു വരുന്ന ഇന്ദ്രജാത്ര പോലെയുള്ള വലിയ ഉത്സവങ്ങളിൽ കുമാരിയെ പൂജയോടെ പുറത്തു കൊണ്ടുവരും. അന്ന് ആയിരക്കണക്കിന് ആളുകൾ അവളെ കാണാനെത്തും. നെറ്റിയിൽ കുങ്കുമം പൂശി കുമാരിമാർ തങ്ങളെ നോക്കുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണെന്ന് പറയുമ്പോഴും അവരുടെ ചിരി ഭക്തർ ഭയക്കുന്നു. ഇവർ വിശ്വസിക്കുന്ന ദുർഗാദേവിയുടെ ആത്മാവ് ഒരു ചെറിയ പെൺകുട്ടിയുടെ ശരീരത്തിൽ വസിക്കുന്നു എന്നതാണ് വിശ്വാസം. അതിനാൽ ആ പെൺകുട്ടിയെ ജീവിച്ചിരിക്കുന്ന ദേവതയായി ആരാധിക്കുന്നു.